The Real FM 103.6.
ശ്രദ്ധ.
നമ്മുടെ നിരത്തുകളിൽ വൈദ്യുതി ഉപയോഗിച്ചോടുന്ന വാഹനങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഇലക്ട്രിക് സ്കൂട്ടറുകളും ഓട്ടോകളും കാറുകളുമെല്ലാം ഗ്രാമപ്രദേശങ്ങളിൽ പോലും ഇപ്പോൾ വ്യാപകമാണ്. കാർബൺ ബഹിർഗമനം കുറയ്ക്കും എന്നതിനാൽ വൈദ്യുത വാഹനങ്ങൾക്ക് നല്ല പ്രോത്സാഹനമാണ് ലോകമെങ്ങും സർക്കാരുകൾ നൽകുന്നത്. ഇന്ത്യയിൽ 2030-ഓടെ വാഹനങ്ങളിൽ മൂന്നിലൊന്ന് ഇലക്ട്രിക് വാഹനങ്ങൾ ആയിരിക്കണം എന്നാണ് സർക്കാർ ലക്ഷ്യം. അങ്ങനെയെങ്കിൽ ഇലക്ട്രിക് വാഹനങ്ങൾ ഇനിയും ധാരാളമായി കൂടാനാണ് സാധ്യത. ഇലക്ട്രിക് വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടാൽ രക്ഷാപ്രവർത്തനവും മറ്റും നടത്തുമ്പോൾ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. അപകടമുണ്ടായാൽ ഉയർന്ന വോൾട്ടേജിലുള്ള വൈദ്യുതി പ്രവാഹം നിയന്ത്രിക്കാനാവശ്യമായ സുരക്ഷാ കാര്യങ്ങൾ വാഹന നിർമ്മാതാക്കൾ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ടാകും. എന്നാലും ഒരു ഇലക്ട്രിക് വാഹനം അപകടത്തിൽപ്പെട്ടാൽ അത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥരടക്കമുള്ള രക്ഷാപ്രവർത്തകർ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഈ വിഷയത്തിൽ ഇന്നത്തെ ശ്രദ്ധയിൽ ആദ്യം സംസാരിക്കുന്നു കോഴിക്കോട് കുണ്ടായിത്തോടിൽ പ്രവർത്തിക്കുന്ന എവർ ഇലക്ട്രിക് വെഹിക്കിൾ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ chief training coordinator K Abdul Wahab.
ഇന്ന് നമ്മളുടെ ഗ്രാമങ്ങളിലായാലും നഗരങ്ങളിലായാലും കൂടുതലായിട്ടും നമുക്ക് ചുറ്റും നോക്കുമ്പോൾ എല്ലാ വാഹനങ്ങളും ഡീസൽ പെട്രോൾ എന്നുള്ളതിൽ നിന്നും മാറി ഹൈബ്രിഡ് അല്ലെങ്കിൽ ഫുള്ളി ഇലക്ട്രിക് വെഹിക്കിൾ എന്നുള്ള ഒരു ലെവലിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വാഹനങ്ങളുടെ ഒരു വെല്ലുവിളി എന്തെന്ന് വെച്ചാൽ, എന്തെങ്കിലും ഒരു അപകട സാഹചര്യങ്ങളോ മറ്റോ ഒക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ റെസ്ക്യൂ ഓപ്പറേഷനിലൊക്കെ പങ്കെടുക്കുന്ന ആളുകൾക്ക് ഇതിനെക്കുറിച്ചൊരു അവയർനെസ് ഉണ്ടാവുക എന്നുള്ളത് അത്യാവശ്യമാണ്. ഇലക്ട്രിക് കാറിൻ്റെ കേസ് എടുക്കുമ്പോൾ അതിൽ വരുന്ന ബേസിക് ലെവലിൽ വോൾട്ടേജ് എന്ന് പറയുന്നത് 110 വോൾട്ടാണ്. 110 വോൾട്ട് മുതൽ 800 വോൾട്ട് വരെ ഒരു ഇലക്ട്രിക് കാറിൽ വരാൻ സാധ്യതയുണ്ട്. എന്തെങ്കിലും ഒരു പ്രശ്നം വരികയാണെങ്കിൽ ഈ ഒരു ഹൈ വോൾട്ടേജിനെ ഡിസ്കണക്ട് ചെയ്യാനുള്ള എല്ലാ ഫീച്ചേഴ്സും വാഹനങ്ങളിൽ വാഹന നിർമ്മാതാക്കൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും. എന്നിരുന്നാലും നമ്മൾ ഒരു കരുതലെന്ന രൂപത്തിൽ നമ്മൾ ഇതിനെക്കുറിച്ച് അറിയണം, എവിടേക്കാണ് ഹൈ വോൾട്ടേജ് വരുന്നത്, എവിടെ തൊടാം എവിടെ തൊടാൻ പാടില്ല എന്നുള്ളതൊക്കെ പ്രത്യേകിച്ച് ഈ റെസ്ക്യൂ ഓപ്പറേഷനിലൊക്കെ പങ്കെടുക്കുന്നവരും സാധാരണ ജനങ്ങളും ഒക്കെ അറിഞ്ഞിരിക്കൽ നിർബന്ധമാണ്. ഇപ്പം നിലവിൽ കാറാണ് ഇത്രയും ഹൈ വോൾട്ടേജിൽ വരുന്നത്. ഇനി മുന്നോട്ട് പോകുന്നതനുസരിച്ച് ട്രക്കുകളും ബസ്സുകളും ഈവൻ ഇലക്ട്രിക് പ്ലെയിനുകൾ വരെ റിസർച്ചിൽ പഠനത്തിൻ്റെ ഭാഗമായിട്ട് വിജയകരമായിട്ട് പറത്തിയതൊക്കെ നമുക്കറിയാം. അപ്പോൾ അത്തരത്തിലുള്ള വാഹനങ്ങളെല്ലാം ഇലക്ട്രിക്കിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. വാഹനം ഓടിക്കുന്നവർക്ക് ഈ ഒരു കാര്യങ്ങളെക്കുറിച്ച് ചിലപ്പം ബോധവാന്മാരായേക്കാം, അതേപോലെ കമ്പനീസിനും അറിയാം. എന്നതുപോലെ പൊതുജനങ്ങളും ഈ റെസ്ക്യൂവിൽ ഭാഗമാവാൻ സാധ്യതയുള്ള എല്ലാവരും എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞാൽ ചിലപ്പോൾ ഉടനെ ആ ഒരു ഭാഗത്തേക്ക് എത്തിച്ചേരുക പൊതുജനങ്ങളായിരിക്കും. അതേപോലെ ട്രോമ കെയർ വോളണ്ടിയർമാർ, പ്രത്യേകിച്ച് ഫയർഫോഴ്സ് അംഗങ്ങളും, ഇവർക്കൊക്കെ ഇത്തരത്തിലുള്ള പരിശീലനങ്ങൾ കൊടുക്കൽ നമ്മളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ദൗത്യമാണ് എന്നുള്ളതാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളൊരു കാര്യം.
ഇലക്ട്രിക് വാഹനങ്ങൾ നിരത്തിൽ വർദ്ധിക്കുന്നതോടെ അത്തരം വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടാൽ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന കാര്യത്തിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥർക്ക് പരിശീലനം ആവശ്യമാണ്. അത്തരത്തിൽ ഒരു ബോധവൽക്കരണ ക്ലാസ് കഴിഞ്ഞ ദിവസം Kozhikode Vellimadukunnu fire and rescue സ്റ്റേഷനിൽ സംഘടിപ്പിക്കുകയുണ്ടായി. അതേക്കുറിച്ച് senior fire and rescue officer N Bineesh ശ്രദ്ധയോട്.
നമ്മുടെ നാട്ടിലും ഒരുപാട് ഇലക്ട്രിക്കൽ വെഹിക്കിൾസ് റോഡിലിറങ്ങുകയും വളരെ വ്യാപകമായി ഇത്തരത്തിലുള്ള വെഹിക്കിൾസ് ഉപയോഗിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം നിലവിലുണ്ട്. അപ്പം നമ്മൾ ഫയർ ആൻഡ് റെസ്ക്യൂ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന നിലയ്ക്ക് നമ്മൾ ഇത്തരത്തിലുള്ള വെഹിക്കിൾസ് ഉണ്ടാക്കുന്ന അപകടങ്ങളെയും കൂടി ഹാൻഡിൽ ചെയ്യേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ വരുന്നുണ്ട്. ഇത്രയും കാലം നമ്മൾ ICE vehicles, internal combustion engine vehicles കൈകാര്യം ചെയ്യുന്ന രീതിയല്ല നമ്മൾ അവലംബിക്കേണ്ടത് എന്നുള്ളത് നമുക്ക് ബോധ്യമുള്ള കാര്യമാണ്. ഇലക്ട്രിക്കൽ വെഹിക്കിൾസ് ഉണ്ടാകുന്ന അപകടങ്ങൾ അത് എങ്ങനെ ഹാൻഡിൽ ചെയ്യാം, എന്തൊക്കെ പ്രിക്കോഷൻസാണ് നമ്മളത് അവിടെ എടുക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വളരെയധികം നല്ല രീതിയിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് ഒരു രക്ഷാപ്രവർത്തകർ എന്ന നിലയിൽ പലപ്പോഴും നമ്മൾ ഈ ഇത്തരത്തിലുള്ള ഇലക്ട്രിക്കൽ വെഹിക്കിളിൻ്റെ ആക്സിഡൻറ്റ് കേസുകൾ സംഭവിക്കുന്ന സമയത്ത് ആളുകൾക്ക് പല രീതിയിലുള്ള കൺഫ്യൂഷൻസ് ഉണ്ട്. അത് ഏത് രീതിയിലാണ് ഇതിനോട് അപ്രോച്ച് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഒരു ഫയർ ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മളതിനെ കൈകാര്യം ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത്. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വർക്ക്ഷോപ്പായിരുന്നു ഇത്. വിവിധ നിലയങ്ങളിലെ ജീവനക്കാർ അതിൽ പങ്കെടുക്കുകയുണ്ടായി. വളരെ വിജയകരമായിട്ട് തന്നെ നമുക്കത് സംഘടിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പം വളരെ ഹൈ വോൾട്ടേജ് ആയിട്ടുള്ള കണക്ഷൻസും മറ്റുമാണ് ഈ ഒരു കാറിൻ്റെ വെഹിക്കിളിൻ്റെ അകത്ത് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞാൽ അത് ഐസൊലേറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ഐസൊലേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കണം, നമ്മൾ പ്രോപ്പറായിട്ട് PPE ധരിക്കേണ്ടതിൻ്റെ ആവശ്യകത. അപ്പം നമ്മൾ പലപ്പോഴും നമ്മുടെ നമുക്കറിയാം, റോഡിലൊക്കെ ആക്സിഡൻ്റ് ആയി കഴിഞ്ഞാൽ പലപ്പോഴും പബ്ലിക് അതിൽ രക്ഷാപ്രവർത്തനത്തിന് വളരെയധികം ഇടപെടാറുണ്ട്. സാധാരണ നമുക്കൊരു IC വെഹിക്കിളിൽ അപകടം പറ്റുന്ന സമയത്ത് പബ്ലിക് ഇടപെടുന്നതും ഒരു ഇലക്ട്രിക്കൽ വെഹിക്കിളിൻ്റെ കേസിൽ ഒരു ക്രാഷ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇടപെടുന്നതും തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് നമ്മൾ പബ്ലിക്കിന് ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഈ ഒരു വർക്ക്ഷോപ്പ് കഴിഞ്ഞതോടുകൂടി ഞങ്ങൾ അതിൽ നിന്ന് പകർന്നു കിട്ടിയിട്ടുള്ള അറിവുകൾ, ഇൻഫർമേഷൻസ് ഒക്കെ തന്നെ നമ്മൾ പബ്ലിക്കുമായിട്ട് നമ്മുടെ ബോധവൽക്കരണ ക്ലാസ്സുകളിലൂടെയൊക്കെ ഷെയർ ചെയ്യാനുള്ള ഒരു ധാരണ നമുക്കുണ്ട്.
സാധാരണ വാഹനങ്ങളെ അപേക്ഷിച്ച് ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പ്രത്യേകമായി എന്തെങ്കിലും അപകട സാധ്യതകൾ ഇല്ല. അതേസമയം അപകടങ്ങൾ ഒഴിവാക്കാൻ നിർമ്മാതാക്കൾ നിർദ്ദേശിക്കുന്ന സുരക്ഷാ മാനദണ്ഡങ്ങൾ കർശനമായി പാലിച്ചുകൊണ്ടായിരിക്കണം വാഹനങ്ങൾ ഉപയോഗിക്കേണ്ടത്. കോഴിക്കോട് ഗവൺമെന്റ് പോളിടെക്നിക് കോളേജ് മുൻ പ്രിൻസിപ്പാൾ KP Rajeevan.
ഇലക്ട്രിക് വാഹനങ്ങൾ കൂടുതലായിട്ട് വർദ്ധിച്ചു വരുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന ജനങ്ങളിലൊക്കെയുള്ള ചില ആശങ്കകളുണ്ട്. ഒന്ന്, ഇലക്ട്രിക് വാഹനങ്ങളെ കുറിച്ചുള്ള ഒരു ഭീതിയാണ്. പക്ഷെ അതിന് യാതൊരു അടിസ്ഥാനമില്ല. സാധാരണ വാഹനങ്ങളെ അപേക്ഷിച്ച് ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പ്രത്യേകമായി എന്തെങ്കിലും അപകട സാധ്യതകളുള്ളതായിട്ട് ഒരു ഗവേഷണവും ഇല്ല. അപ്പോൾ ആ തരത്തിലുള്ളൊരു ഭീതി അസ്ഥാനത്താണ്. പക്ഷേ സാധാരണ വാഹനങ്ങളെ അപേക്ഷിച്ച് ഇലക്ട്രിക് വാഹനങ്ങൾ നമ്മൾ ഉപയോഗിക്കുമ്പോഴും കൈകാര്യം ചെയ്യുമ്പോഴും നമ്മൾ അനുവർത്തിക്കേണ്ട ചില പ്രത്യേക കാര്യങ്ങളുണ്ട്. ഒന്നാമത്, ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജിങ് ആണ് അതിന്റെ പ്രധാനപ്പെട്ട ഒരു വിഷയം. കൃത്യമായ ചാർജിങ് പോയിന്റുകളും അതിന് വാഹന നിർമ്മാതാക്കൾ കൊടുത്തിട്ടുള്ള ഒരു റേറ്റിംഗ്, എത്ര ആംബിയറിന്റെ അല്ലെങ്കിൽ എത്ര വാട്ടിന്റെ പോർട്ടുകളാണ് വേണ്ടത്, അത് കൃത്യമായി പാലിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇലക്ട്രിക് ടൂ വീലറുകളെ സംബന്ധിച്ചിടത്തോളം ഹോം ചാർജിങ് ആണ് കൂടുതലായിട്ടുണ്ടാവുക. അങ്ങനെ ഹോം ചാർജ് ചെയ്യുന്ന ചാർജിങ് പോർട്ടുകൾ, പോയിന്റുകളും കൃത്യമായ കറണ്ട് ലഭ്യതയുള്ള ആംബിയർ റേറ്റിംഗ് ഉള്ള പോർട്ടുകളിലൂടെ ചാർജ് ചെയ്യാൻ ശ്രദ്ധിക്കണം. പലപ്പോഴും അപകടങ്ങൾ ഉണ്ടായിട്ടുള്ളത് തീരെ തുറസല്ലാത്ത വളരെ ഇടുങ്ങിയ സ്ഥലങ്ങളിൽ ചാർജിങ് ചെയ്യുന്ന ചില അപകടങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷേ വലിയ ഇലക്ട്രിക് വാഹനങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഇലക്ട്രിക് കാറുകളെ സംബന്ധിച്ചിടത്തോളം സാധാരണ നമ്മൾ ആശ്രയിക്കുന്നത് കോമൺ ആയിട്ടുള്ള ചാർജിങ് സെന്ററുകളെയാണ്, ഓപ്പൺ ആയിട്ടുള്ള ചാർജിങ് സെന്ററുകളാണ്. അപ്പൊ അങ്ങനെയുള്ള ചാർജിങ് സെന്ററുകൾ ഉപയോഗിക്കുമ്പോഴും നമ്മുടെ വാഹനത്തിന്റെ റേറ്റിംഗ് അനുസരിച്ചിട്ടുള്ള ചാർജിങ് പോർട്ടുകളിലൂടെ ചാർജിങ് ചെയ്യാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഒന്നാമത്തെ കാര്യം. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് അപകടങ്ങൾ സംഭവിച്ചാൽ നമ്മൾ സാധാരണ അനുവർത്തിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ചില രീതികൾ നമ്മൾ അനുവർത്തിക്കേണ്ടി വരും. സാധാരണ വാഹനങ്ങളെ നമ്മൾ ICE എന്നാണ് പറയുക. ഇന്റേണൽ കമ്പഷൻ എഞ്ചിൻ, പെട്രോൾ എഞ്ചിനോ ഡീസൽ എഞ്ചിനോ ഉപയോഗിച്ചുള്ള വാഹനങ്ങളാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത്. ഇലക്ട്രിക് വാഹനങ്ങളിലാണെങ്കിൽ ഈ എഞ്ചിന് പകരം ഒരു ഇലക്ട്രിക് മോട്ടോറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വളരെ ശേഷിയുള്ള വാട്ടേജ് കൂടുതലുള്ള ഒരു ഇലക്ട്രിക് മോട്ടോറിൽ നിന്നാണ് പവർ ഉണ്ടാവുന്നത്. അപ്പോൾ ആ ഇലക്ട്രിക് മോട്ടോറിന് വേണ്ട ഇലക്ട്രിക് പവർ കൊടുക്കാനായിട്ട് ആവശ്യമായ അത്രയും കൂടിയ ശേഷിയുള്ള ബാറ്ററികളാണ് ഇലക്ട്രിക് വാഹനങ്ങളിൽ ഉണ്ടാവുക. അപ്പൊ അത്തരം കൂടിയ ശേഷിയുള്ള ഹൈ വോൾട്ടേജ് ബാറ്ററികൾ ഉപയോഗിക്കുകയും ആ വാഹനങ്ങൾ അപകടങ്ങളിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രഹരം കുറച്ച് കൂടുതലായിരിക്കും. പ്രഹരം എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് തീപിടിക്കാനൊക്കെയുള്ള ചില സാധ്യതകളുണ്ട്. പക്ഷെ മറ്റുള്ള ICE വാഹനങ്ങളെ അപേക്ഷിച്ച് ഇലക്ട്രിക് വാഹനങ്ങൾ തീപിടിക്കുന്നതിന്റെ എണ്ണം വളരെ കുറവാണ് എന്നുള്ളതാണ് അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു കണക്ക്. അപ്പം ഏതെങ്കിലും ഒരു വലിയ ഇമ്പാക്റ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ മാത്രമേ അതിനൊക്കെ സാധ്യതയുള്ളൂ. പക്ഷെ അത് നമ്മൾ നേരിടുമ്പോൾ സാധാരണ വാഹനങ്ങൾ കത്തുമ്പോഴോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇതിനെ അപേക്ഷിച്ച് കുറച്ചും കൂടി ശ്രദ്ധ പാലിക്കേണ്ടതുണ്ട്. കാരണം ബാറ്ററികളിലാണ് ഏറ്റവും കൂടുതലായിട്ടുള്ള എക്സ്പോഷൻസ് ഉണ്ടാവാനുള്ള സാധ്യതകൾ. വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ലിത്യം അയോൺ പോലെയുള്ളത്, ഇപ്പൊ ഇനിയിപ്പോ പുതുതായിട്ട് വരുന്ന സെമി കണ്ടക്ടർ ബാറ്ററികൾ പോലെയുള്ള ബാറ്ററികളൊക്കെ ആണെങ്കിലും അതൊരു ചെറിയ രീതിയിലുള്ള ഒരു എക്സ്പോഷൻ ഉണ്ടാവും. ആ ഒരു തീപിടുത്തം കുറച്ച് നേരത്തേക്ക്, ചിലപ്പം ചില വാഹനങ്ങളിലൊക്കെ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന തീപിടുത്തങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ ആ രീതിയിലുള്ള ചില സമീപനമാണ് നമ്മൾ ഇലക്ട്രിക് വാഹനങ്ങളിൽ എടുക്കേണ്ടതുള്ളതെന്നുള്ളതാണ് ആകെയുള്ള ഒരു വ്യത്യാസം. ബാക്കിയുള്ള ചെറിയ തീപിടുത്തങ്ങളൊക്കെ സാധാരണ ഫയർ എക്സ്റ്റിംഗ്വിഷറുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് നേരിടാൻ പറ്റും. വളരെ ഉയർന്ന ശേഷിയിലുള്ള ഇലക്ട്രിക് കറണ്ടുള്ള ബാറ്ററികളും അനുബന്ധ ഘടകങ്ങളുമാണ് ഇത്തരം വാഹനങ്ങളിൽ ഉണ്ടാവുക. അപ്പൊ അത് നേരിടാനായിട്ട് ഓട്ടോമാറ്റിക് സംവിധാനങ്ങൾ മിക്കവാറും എല്ലാ ഇലക്ട്രിക് വാഹനങ്ങളിലും ഇപ്പൊ ലഭ്യമാണ്. ഇനി ഏതെങ്കിലും തരത്തിൽ ഒരു അപകടം മുഖേന അത്തരത്തിലുള്ള ഓട്ടോമാറ്റിക് കട്ട് ഓഫ് നടന്നില്ലെങ്കിലും നമുക്ക് മാനുവലായിട്ട് തന്നെ സ്വിച്ചുകൾ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്ലഗുകൾ ഊരിക്കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഇലക്ട്രിക് ഷോക്കുകളൊക്കെ ഒഴിവാക്കുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ഇലക്ട്രിക് വാഹനങ്ങളിലുണ്ട്. ഉപഭോക്താവ് എന്നുള്ള രീതിയിലും നമ്മൾ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ സമീപിക്കുന്ന ആൾക്കാരും ശ്രദ്ധിക്കേണ്ടത് ഇലക്ട്രിക് വാഹനങ്ങളെ കുറിച്ച് കുറച്ചും കൂടി ഒരു അവബോധം ഉണ്ടാവുകയും അതിൽ നേരിടേണ്ട രീതികളെ കുറിച്ചുള്ള ഒരു പ്രത്യേക തയ്യാറെടുപ്പ് ഉണ്ടായിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്.
എണ്ണ ഉപഭോഗം കുറയ്ക്കാൻ സഹായകമായ, അന്തരീക്ഷ മലിനീകരണത്തിന് വലിയൊരളവോളം പരിഹാരമാകുന്ന ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉപയോഗം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വർദ്ധിച്ചു വരികയാണ്. വാഹനങ്ങൾ പെരുകുമ്പോൾ അപകട സാധ്യതകളും വർദ്ധിക്കും. അപകടങ്ങൾ തടയാൻ മുൻകരുതലുകൾ കൈക്കൊള്ളുന്നതോടൊപ്പം അപകടഘട്ടങ്ങളിൽ അത് ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ വാഹനം ഓടിക്കുന്നവർക്കും മറ്റ് യാത്രക്കാർക്കും സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും പൊതുജനങ്ങൾക്കും പരിശീലനം അത്യാവശ്യമാണ്. അത്തരം പരിശീലനങ്ങൾ കൂടുതലായി ഉണ്ടാകും എന്ന പ്രതീക്ഷയോടെ ശ്രദ്ധ സമാപിക്കുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് സി മനോജ്. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.